എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ വരും ദിവസങ്ങളിൽ ഉയരാൻ സാധ്യതയുള്ള രണ്ട് സ്റ്റോക്കിൻ്റെ ഡീറ്റെയിലാണ് പറയാൻ പോകുന്നത്. അതിൻ്റെ ലെവൽസ് എല്ലാം വ്യക്തമായി മനസ്സിലാക്കുക. അതുകൂടാതെ ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഒരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. ബൈസെൽ റെക്കമെൻഡേഷൻ വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായോ സ്വയം അനലൈസ് ചെയ്തിട്ടോ ഒരു ബൈസെൽ എൻട്രി എടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. അതിനു മുമ്പ് നമുക്കൊരു കഥയിലൂടെ പോയി നോക്കാം. ജപ്പാനിലെ ഒക്കിനാവോ എന്ന സ്ഥലത്ത് കിയോഷി എന്ന് പറയുന്നൊരു പയ്യനുണ്ടായിരുന്നു. ഒരു ദിവസം കാലത്ത് ഏകദേശം ഒരു പതിനൊന്ന് മണിയായി കാണും. അപ്പോൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ വലിയ തിരക്കില്ല ആ സമയത്ത്. അപ്പോഴാണ് അവൻ കിയോഷി ആ സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി ചെന്നത്. അവൻ ആരെയും ശ്രദ്ധിക്കാതെ കൗണ്ടറിനടുത്തുള്ള ഒരു കോയിൻ ബോക്സിൽ, അവിടെയൊക്കെ കോയിൻ ബോക്സ് ഇട്ട് ഫോൺ ചെയ്യാൻ പറ്റും, കോയിൻ ബോക്സിൽ നാണയം ഇട്ടിട്ട് ഒരു നമ്പർ കറക്കി. അപ്പോൾ ഇവൻ്റെ ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് കടന്നു വരുന്നതും നമ്പറിട്ട് കറക്കുന്നതും ഇവൻ്റെ ചുറുചുറുക്കുമെല്ലാം ആ സൂപ്പർ മാർക്കറ്റിലെ കടയുടമയായ സ്ത്രീ അവനെ താല്പര്യത്തോടെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവൻ ഫോൺ ചെയ്തു, ഫോൺ എടുത്തു കറക്കി. അപ്പോൾ അങ്ങേ തലയ്ക്ക് ഒരു ഫോൺ എടുത്തു, ഒരു ലേഡിയാണ് എടുത്തത്. അപ്പോൾ ഇവൻ ഗുഡ് മോർണിംഗ് മാഡം അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം അവൻ പറഞ്ഞത്, മാഡം താങ്കളുടെ വീട്ടിലെ വീട്ട് പരിചരിക്കുന്ന ജോലിക്ക് ആളെ വേണമെന്ന് കേട്ടല്ലോ, അതിന് ഞാൻ തയ്യാറാണ്, ഞാൻ വരാം. അപ്പോൾ അങ്ങേ തലത്തിൽ നിന്ന് ആ മാഡം പറഞ്ഞു, സോറി, അതിന് ഇപ്പോൾ ഒരാൾ വരുന്നുണ്ട്, ഒരു പയ്യൻ വരുന്നുണ്ട് എന്ന് അങ്ങേ തലക്കിൽ നിന്ന് മാഡം മറുപടി പറഞ്ഞു. അപ്പോൾ ഇവൻ വീണ്ടും പറഞ്ഞു, മാഡം അയാൾ ചെയ്യുന്നതിൻ്റെ പകുതി കൂലിക്ക് ഞാൻ ആ പണിയെല്ലാം വൃത്തിയായി ചെയ്യാം. അപ്പോൾ അവിടെ നിന്ന് ആ മാഡം പറഞ്ഞു, ഇപ്പോൾ വന്ന് പണിയെടുക്കുന്ന ആൾ വളരെ മിടുക്കനാണ്, വൃത്തിയായി പണിയെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അവനെ മാറ്റി പുതിയ ഒരാളെ മാറ്റുന്ന കാര്യം ഇപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നില്ല എന്ന് ആ മാഡം ഇവനോട് പറഞ്ഞു. അപ്പോൾ ഇവൻ വിടാനുള്ള ഭാവമില്ല. ഇവൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വീട് നല്ല പോലെ ശ്രദ്ധിക്കാം, മാഡം പറയുന്ന എല്ലാ ജോലികളും ഞാൻ ചെയ്യാം, കൂടാതെ എല്ലാ മുറികളും അടിച്ചു വാരി തുടയ്ക്കാം, കോണിപ്പടിയുടെ അടിഭാഗം വരെ ഞാൻ തുടച്ചു തരാം മാഡം എന്ന് പറഞ്ഞു. അവന് കൊടുക്കുന്ന അത്രയും കൂലി തന്നാൽ ഞാൻ അവൻ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ജോലി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ മാഡം വീണ്ടും ഇവനോട് പറഞ്ഞു, നന്ദി സഹോദര, ആളെ ആവശ്യം വരുമ്പോൾ പറയാം, ഇപ്പോൾ ഞങ്ങൾക്ക് ആളെ വേറെ ആളെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് അപ്പുറത്ത് ഫോൺ വെച്ചു, കട്ട് ചെയ്തു. ഫോൺ അവിടെ കട്ട് ചെയ്തപ്പോൾ ഇവൻ ഗൂഢമായ ഒരു പുഞ്ചിരിയോടുകൂടി ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി നടക്കവേ സൂപ്പർ മാർക്കറ്റിലെ കടയുടമയായ സ്ത്രീ അവനെ കൈകൊട്ടി വിളിച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞു, നിന്റെ സമീപനം, നിന്റെ ആ സ്മാർട്ട്നെസ് എല്ലാം എനിക്കിഷ്ടപ്പെട്ടു, നിന്റെ ആ ക്യാരക്ടർ നന്നായി എനിക്ക് തോന്നുന്നു, ഞാൻ നിനക്ക് ഇവിടെ ഒരു ജോലി തരട്ടെ? അപ്പോൾ ആ പയ്യൻ പറഞ്ഞു, വേണ്ട മാഡം, എനിക്ക് ഇവിടെ ജോലി വേണ്ട. അതെന്താ നിനക്ക് ഇവിടെ ജോലി വേണ്ടാത്തത്? വലിയ ഭാരമുള്ള പണിയൊന്നുമല്ല. അപ്പോൾ അവൻ വീണ്ടും പറഞ്ഞു, പ്ലീസ് മാഡം, എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. അപ്പോൾ മാഡം വീണ്ടും അവനോട് പറഞ്ഞു, നീയല്ലേ ഇപ്പോൾ ഫോൺ ചെയ്തിട്ട് ജോലിക്കായി ഫോണിൽ അവിടെ കെഞ്ചിയിരുന്നത്? അപ്പോൾ ആ പയ്യൻ ആ മാഡത്തിനോട് മറുപടി പറഞ്ഞു, അയ്യോ, അത് ഞാൻ എൻ്റെ ജോലി എത്രമാത്രം വൃത്തിയായി ചെയ്യുന്നു എന്ന് പരിശോധിച്ചതല്ലേ മാഡം. ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിലെ ആ ആൻറ്റിയെ തന്നെയാണ് ഞാൻ വിളിച്ചത്. ഇത് കേട്ട് സൂപ്പർ മാർക്കറ്റിലെ മാഡം എന്തു ചെയ്യണം അല്ലെങ്കിൽ എന്തു പറയണം എന്നറിയാതെ അവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്നു. ഇതാണ് കഥ. ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇങ്ങനെയല്ലേ സ്വയം വിലയിരുത്തുക എന്ന ഭാവത്തിൽ ആ പയ്യൻ അവിടെ നിന്ന് ഇറങ്ങി നടന്നു. നമ്മൾക്കും ഇങ്ങനെ ഒരു സ്വയം വിശകലനം അല്ലെങ്കിൽ ഒരു അവലോകനം നടത്താനായിട്ട് നമ്മൾക്ക് കഴിയുമോ? അത് നമ്മുടെ ജോലിയിലാവാം, അതായത് നമ്മളെ ട്രേഡ് ട്രേഡിങ് ഡിസിഷനിലാവാം, അല്ലെങ്കിൽ നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനാവാം, അല്ലെങ്കിൽ നമ്മളെ സുഹൃത്തുക്കൾക്കിടയിൽ, അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇണകളോട്, അല്ലെങ്കിൽ നമ്മുടെ മക്കളോട് ഇത്തരത്തിൽ തുറന്ന് സംസാരിച്ചു നമ്മളുടേതായ വാല്യൂ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുമോ? അതിന് നമുക്ക് കഴിയണം. അപ്പോൾ ഇതാണ് ഈ ഈ കഥയുടെ ഒരു സാരാംശം. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ രണ്ട് സ്റ്റോക്കിലേക്ക് പോവാം. നമ്മുടെ ആദ്യത്തെ സ്റ്റോക്ക് സി ഇ എസ് സി എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഏകദേശം ഇരുന്നൂറ്റി എട്ട് രൂപയാണ് ഇപ്പോൾ കറണ്ട് ഇപ്പോൾ നടക്കുന്ന മാർക്കറ്റ് റേറ്റ്. ഇരുന്നൂറ്റി എട്ട് രൂപ വരെ സ്റ്റോക്കാണിത്. നമുക്ക് ഇപ്പോൾ ചാർട്ടിൽ നോക്കിയാണ് ഇത് ഇതിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വേണം. നമുക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ നോക്കിയാൽ ഈ സമയത്ത് കണ്ട ഈ സമയത്ത് ജൂലൈ മാസം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നല്ലതായിട്ട് വോളിയം ഉണ്ട് കണ്ടോ, നല്ല രീതിയിൽ വോളിയം കൂടിയിട്ട് അതുകൂടാതെ സ്റ്റോക്ക് നല്ല രീതിയിൽ അപ്സൈഡിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ല രീതിയിലുള്ള അപ്സൈഡ് മൊമെൻറ്റം കാണിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റോക്കാണ്. കാരണം വോളിയത്തോടു കൂടിയാണ് ഇത് കയറിയിട്ടുള്ളത്. അതുകൂടാതെ ഇന്നത്തെ ലാസ്റ്റ് ട്രേഡിൻ്റെ, അതായത് കഴിഞ്ഞ ദിവസത്തെ ട്രേഡിംഗ് ഡേയ്സിൽ കൂടുതൽ ഈ സമയത്ത് ഒക്കെ ഉണ്ടായതിനേക്കാൾ കൂടുതൽ വോളിയം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ നല്ല വലിയൊരു ക്യാൻഡിലുമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നമുക്ക് ഇത്രയാണ് കാണാൻ കഴിയുന്ന കണ്ടീഷൻസ്. അപ്പോൾ ഇനി ഇതിൽ നമ്മളൊരു എൻട്രി എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ കയറി പോകാനായിട്ട് സാധ്യത ഉള്ള ഒരു സ്റ്റോക്കാണ്. പക്ഷേ നമുക്ക് അവിടെ ഒരു റിസ്ക് ഫാക്ടറും ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഈ ഈ ഈ സൈഡിലാണ്, ഇവിടെയാണ് നമുക്കൊരു എസ് എൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതായത് ഏകദേശം ഒരു നൂറ്റി എൺപത്തേഴ് എൺപത്തഞ്ച് റേഞ്ച് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് വരിക. ഇതിൽ താഴെ ഇതിന് താഴെ ഒരു ഇൻട്രാഡേ ക്യാൻഡിൽ അതായത് കയറാൻ പറ്റാതെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഈ നമുക്ക് ഉള്ള ലോസ് ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നഷ്ടത്തിൽ ഇത് വിറ്റ് മാറേണ്ടതായിട്ട് വരും. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇത് നല്ല രീതിയിൽ താഴേക്ക് പോകാനായിട്ട് സാധ്യത. അത് ചിലപ്പോൾ നൂറ്റി എഴുപത് വരെ വരാം. അതിനുശേഷം നൂറ്റി എഴുപതും വിട്ടിട്ട് താഴേക്ക് വരികയാണെങ്കിൽ പിന്നെ ഒരു ഏകദേശം ഒരു നൂറ്റി മുപ്പത് ലെവലിലൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇതാണ് നമ്മൾ ആദ്യത്തെ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ബൈ എൻട്രി പരിഗണിക്കുകയാണെങ്കിൽ ഈ ലെവലിലാണ് നമുക്ക് ഒരു നൂറ്റൻപത്തേഴ് നൂറ്റൻപത്തഞ്ച് റേഞ്ചിലാണ് നമുക്കൊരു സപ്പോർട്ട് ആയിട്ടുള്ള ഏരിയ. അതുകൊണ്ട് അവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. മേ ബി ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ കയറി പോ കയറി കയറി പോവാം. അതല്ലെങ്കിൽ ഈ റേഞ്ചിനുള്ളിൽ ട്രേഡ് ചെയ്യാനായിട്ട് സാധ്യത. ഈ രണ്ട് പ്രോബബിലിറ്റിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വാച്ച് ലിസ്റ്റിൽ ഇടുക. ഇത് ബൈ എൻട്രി വേണവർക്ക് കറൻറ്റ് ലെവലിൽ ബൈ എൻട്രി മേടിച്ചാലും ഈ നമ്മൾ ഈ പറഞ്ഞ റേറ്റ് നൂറ്റമ്പത്തേഴ് നൂറ്റമ്പത്തഞ്ച് എന്ന റേഞ്ച് സ്റ്റോപ്പ് ലോസ് കൃത്യമായിട്ട് പരിപാലിച്ചിരിക്കണം. അപ്പോൾ ഇത്രയുമാണ് ഈ സ്റ്റോക്കിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. നമുക്ക് അടുത്ത സ്റ്റോക്കാണ് S K M egg product. ഇതാണ് ഇപ്പോൾ കാണുന്നതാണ് S K M egg product എന്ന് പറയുന്ന സ്റ്റോക്കിൻ്റെ ചാർട്ടാണത്. അപ്പോൾ ഇതും നമുക്ക് നോക്കിയാൽ അറിയാം, ലാസ്റ്റ് ട്രേഡിൻ്റെ ഡേയ്സിൽ അത്യാവശ്യം വോളിയം ഉണ്ടായിട്ടുണ്ട് അവിടെ. ഇവിടെ നല്ല വോളിയം ഉണ്ട്. അതുകൂടാതെ നല്ല രീതിയിൽ കയറിയ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൂടാതെ അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ വന്ന ക്യാൻഡിൽ റെഡ് ക്യാൻഡിലുമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് കാണാൻ കഴിയുന്നത്? ഇവിടെ നമുക്ക് ഒറ്റ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ട്രെൻഡ് ലൈൻ വരച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടെ ലോ ലോകൾ തമ്മിൽ, അതായത് ലോകൾ തമ്മിൽ ട്രെൻഡ് ലൈൻ വരച്ചു കഴിഞ്ഞാൽ കണ്ടാ ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. കണ്ടാ ഇവിടെ ഒരു ലോ ക്രിയേറ്റ് ചെയ്തു, അതിന് മുകളിൽ ഒരു ലോ ക്രിയേറ്റ് ചെയ്തു, അതിന് മുകളിലാണ് ലോ ക്രിയേറ്റ്. അപ്പോൾ ലോകൾ തമ്മിൽ ഒരു അപ്സൈഡിലേക്കാണ് പോകുന്നത്. അതുകൂടാതെ മറ്റോ മറ്റെന്താണ് നമുക്ക് കാണാൻ കഴിയുന്നത്? ഇവിടെ നമുക്ക് ഒരു ഏരിയ ഒന്ന് വരച്ചു നോക്കാം. ഇവിടെ കണ്ടാ ഈ ഈ ഹൈ ഇവിടെ ഇവിടെ ഈ വലിയ ക്യാൻഡിൽ ഗ്രീൻ ക്യാൻഡിൽ വന്നെങ്കിൽ കൂടി അതിന് മുകളിൽ പോയിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ ഏരിയ ആണ്, ഇതാണ് ഇതിൻ്റെ ഒരു മേജർ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. കണ്ടാ ഏകദേശം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റേഞ്ച്.
അതായത് മറക്കരുത്, ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റേഞ്ച്. ആ ഏരിയയിൽ ഏകദേശം ഒരു നാല് പ്രാവശ്യത്തോളം ടച്ച് ചെയ്തിട്ട് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. കണ്ടാ, ഇവിടെ ഒരു വലിയ ക്യാൻഡിൽ വന്നു, ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ രണ്ടാമത്തെ ക്യാൻഡിൽ ടച്ച് ചെയ്തു, ഇവിടെ മൂന്നാമത്തെ ക്യാൻഡിൽ ടച്ച് ചെയ്തു, ഇവിടെ നാലാമത്തെ ജസ്റ്റ് ഇവിടെ ടച്ച് വന്നിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഒരു ഏകദേശം ഇവിടം വരെ വന്നു, ആ നാലാമത്തെ ക്യാൻഡിൽ വന്നു, ഇവിടെ അഞ്ചാമത്തെ ക്യാൻഡിൽ ഈ ലാസ്റ്റ് ട്രേഡിങ് ദിവസങ്ങളിൽ. അപ്പോൾ അത് ആ ആ ഏരിയ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ വീണ്ടും ഇത് നല്ല രീതിയിലൊരു അപ്സൈഡ് മൊമെൻറ്റത്തിന് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന് മുകളിൽ ക്ലോസിങ് കിട്ടുകയാണ് മേ ബി നമുക്ക് അടുത്ത ഒരു ടാർഗറ്റ് ഏകദേശം ഒരു മുന്നൂറ്റി നാൽപ്പത് വരെ ആസ് പെർ the chart വെച്ച് നോക്കുമ്പോൾ നമുക്ക് പോകാനായിട്ട് അത്രയും വരെ നമുക്കൊരു ടാർഗറ്റും ഇതിൽ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് സ്റ്റോക്കുകൾ വാച്ച് ചെയ്യുക. നമുക്കിതിൽ ഇവിടെ ഇവിടെ ഒരു കൺസോളിഡേഷൻ ബേസ് ഫോം ചെയ്തിട്ടാണ് ഇത് കയറുകയാണെങ്കിൽ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഒരു മൂന്നോ നാലോ ദിവസങ്ങളിൽ ഇവിടെ കൺസോളിഡേഷൻ ഫേസ് ഫോം ചെയ്തിട്ട് ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ആ ബ്രേക്ക് ഔട്ടിന് സ്ട്രെങ്ത് കൂടും. അപ്പോൾ നമുക്ക് അടുത്ത ആ കൺസോളിഡേഷൻ വരുന്നതിൻ്റെ താഴെയാണ് എസ് എൽ ക്രിയേറ്റ് ചെയ്തത്. അതല്ല ഇവിടെ നിന്ന് കയറുകയാണെങ്കിൽ ചിലപ്പോൾ അത് റിസ്ക് കൂടുതലായി, അങ്ങനെ കയറുമ്പോൾ റിസ്ക് കൂടുതലായി, അങ്ങനെ കയറുമ്പോൾ നമുക്ക് ഇവിടെയാണ് എസ് എൽ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യേണ്ട ആ ഏരിയ ഏകദേശം ഇരുന്നൂറ്റി അറുപതിൽ എസ് എൽ ക്രിയേറ്റ് ചെയ്യണം അങ്ങനെ വരുമ്പോൾ. കാരണം എന്ന് വെച്ചാൽ അത് ഇത്രയും കയറി പോകുമ്പോൾ നമുക്കറിയാം ഇവിടെ ഇത്രയും കയറി പോകുമ്പോൾ അവിടെ റിസ്ക് ഏരിയ കൂടുതലാണ്. അപ്പോൾ ഒരു കൺസോളിഡേഷൻ വന്നിട്ടൊരു മൂന്നോ നാലോ ദിവസം ഇതിൻ്റെ ഈ ഏരിയയിൽ ട്രേഡ് ചെയ്തിട്ട് കയറുകയാണെങ്കിലാണ് അതാണ് ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത്രയുമാണ് ഈ രണ്ട് സ്റ്റോക്കിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് വാച്ച് ചെയ്യുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുകൂടാതെ തൊട്ടടുത്ത കൂട്ടുകാരനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.